എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 3 രാജ്യങ്ങളുടെ GDPയേക്കാൾ കൂടുതൽ പണം സ്പെൻഡ് ചെയ്തിട്ടാണ് മുകേഷ് അംബാനി തന്റെ മകനായ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിനുള്ള വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, ആഡംബര സൗധമായ ആന്റേലിയ ഇപ്പോൾ ഇതാ വർണ്ണങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. വ്യത്യസ്ത നിറത്തിലുള്ള ലേസർ കൊണ്ട് മനോഹരമാക്കിയിരിക്കുകയാണ് ആന്റലിയ. കോടികൾ വിലയുള്ള സ്വർണം കൊണ്ടുണ്ടാക്കിയ ജാക്കറ്റും അതേപോലെ തന്നെ ക്രിസ്റ്റൽസ് കൊണ്ടുണ്ടാക്കിയ ലഹങ്കയുമാണ് ഞാൻ വധുവരന്മാർ എത്തിയത്. ഇന്ത്യയിലുടനീളമുള്ള സിനിമാ രംഗത്തെ പല പ്രമുഖരും വിവാഹത്തിനോട് അനുബന്ധിച്ചുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരുന്നു. ബിഗ് ബോസ് ഒരുപാട് സീസണുകൾ നടന്നെങ്കിലും ബിഗ് ബോസ് സീസണിൽ വെച്ച് ഷഹനാസിന് മാത്രമാണ് ഈ വിവാഹത്തിലേക്ക് ക്ഷണം ലഭിച്ചത്. ധോണിയും ഭാര്യ സാക്ഷിയും അതേപോലെ തമിഴ് ഡയറക്ടർ ആറ്റ്ലിയും ഭാര്യയുമൊക്കെ ഈ വലിയ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് മുംബൈയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 82 കോടിയോളം രൂപ ചിലവിട്ടാണ് കനേഡിയൻ സിംഗറായ ജസ്റ്റിൻ ബീബറെ മുംബൈയിലേക്ക് മുകേഷ് അംബാനി തന്റെ മകന്റെ വിവാഹത്തിനായിട്ട് എത്തിച്ചത്. ഒരു ജനസംഖ്യയുടെ പകുതിയോളം ആളുകൾ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ താമസിക്കുന്ന സ്ഥലത്താണ് മുകേഷ് അംബാനിയുടെ ഈ ധൂർത്തെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആന്റലിയ എന്ന ആഡംബര സൗധം മുഴുവനും വർണ്ണങ്ങളാൽ നിറയ്ക്കാൻ തന്നെ കോടികളാണ് മുകേഷ് അംബാനി ചിലവിട്ടത്. മാത്രമല്ല, ഫങ്ഷൻസ് ഒരു മാസത്തോളമായിട്ട് നടക്കുകയാണ്. ഇത്രയും കോടികൾ ചിലവഴിച്ച ഒരു ആദ്യമായിട്ടായിരിക്കും ആഡംബര വിവാഹം ഇന്ത്യയിൽ തന്നെ നടക്കുന്നത്. രാധിക മെർച്ചന്റാണ് ആനന്ദ് അംബാനിയുടെ വധുവായിട്ട് എത്തുന്നത്. ഇന്ത്യയുടെ മുഴുവൻ സമ്പത്തും ഏകദേശം 5% ആൾക്കാരിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരു കഥ കൂടി പറയാനുണ്ട്. ബാക്കിയുള്ളവരെല്ലാം എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. പക്ഷേ ഈ 5% കയ്യിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ സമ്പത്ത് കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം കുത്തക രാഷ്ട്രങ്ങളിൽ ഇതൊരു നിത്യസംഭവമാണ്. എന്നാൽ ഇന്ത്യ പോലെയൊരു ഡെമോക്രാറ്റിക് രാജ്യത്ത് ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് യാതൊരു ഐഡിയയുമില്ല. ഇതിനിടെ 100 പേർക്ക് സമൂഹ വിവാഹവും നടത്തി ഓരോ കുടുംബത്തിനും 1 ലക്ഷം രൂപ വീതം പാരിതോഷികം നൽകുകയും ചെയ്തിട്ടുണ്ട്. വലിയ ചെലവുകൾക്കിടയിൽ ഇച്ചിരെങ്കിലും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണിത്. എന്തായാലും ഒരു മാസത്തോളം നീണ്ടുനിന്ന ഈയൊരു ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാവാൻ ഇനി ദിവസങ്ങൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. കാരണം ജൂലൈ 12 മുതൽ 14 വരെയുള്ള ചടങ്ങുകൾക്കിടയിലാണ് വിവാഹം നടക്കാനായിട്ട് പോകുന്നത്. വധുവരന്മാർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു Mazhavil Media.